ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി നമ്മുടെ ഗാർഡൻ വീഡിയോസൊക്കെ ചോദിച്ചിട്ടാണ്. എൻ്റെ ഗാർഡൻ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ടെന്ന് അറിയാം, സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഗാർഡനല്ല, നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ ഹോം ഗാർഡനാണ് കേട്ടോ. അപ്പോൾ അവരുടെ കയ്യിൽ കുറച്ചധികം പ്ലാന്റ്സുകൾ അവർ തന്നെ സ്വയം പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ട് ഉള്ള പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ അതൊന്ന് സെയിൽ ചെയ്ത് കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കുറച്ച് തിരക്കുകൾ കാരണം കൊണ്ട് എനിക്ക് ഇടാൻ സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും പാക്കിങ്ങൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഡെയിലി നമുക്ക് ലോട്ടസ് ട്യൂബർ പാക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ഗാർഡൻ വീഡിയോസ് ഒന്നും ചെയ്യാനായിട്ട് സമയം കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു വീഡിയോ ഇട്ട് തന്ന കാര്യം ഞാൻ വിട്ടുപോയി. അപ്പോൾ നമ്മളോട് ഒരാളൊരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് ചെയ്ത് കൊടുക്കണമെന്നുണ്ട്, സമയത്തിന് ചെയ്ത് കൊടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ തിരക്ക് മൂലം എനിക്ക് പറ്റിയില്ല. അതിനാദ്യമേ തന്നെ അവരോട് സോറി പറയുന്നു. അപ്പോൾ ഇന്ന് ഇപ്പോഴത്തെ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകൾ ഞാൻ വർത്തമാനം പറയുന്നു പോകുന്നുണ്ട്, നിങ്ങളതിൻ്റെ ഒപ്പം തന്നെ ഇതിലെ പ്ലാന്റ്സുകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഹോം ഗാർഡനിൽ വെക്കുന്ന വെച്ച് പിടിപ്പിച്ച ചെടികളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റും. നമ്മുടെ എല്ലാവരുടെയും മണ്ണിനോട് നമ്മുടെ ക്ലൈമറ്റിനോട് ചേർന്നും നമ്മുടെ മണ്ണായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്ന പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ചെടികളായിരിക്കും. നഴ്സറിയിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന കളിമണ്ണ്, എന്താ പറയുക, ചെളിമണ്ണ്, ഒരുതരം ചെങ്കല്ല് മണ്ണ് പോലെ ഉള്ള മണ്ണായിരിക്കില്ല. നമ്മൾ നമ്മുടെ മുറ്റത്തെ മണ്ണിൽ വെച്ച് പിടിപ്പിച്ചതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്നൊന്നും കേടൊന്നും വരില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം. എന്നിട്ട് അവരുടെ അടുത്ത് മെസ്സേജ് അയച്ചിട്ട് അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികളുണ്ടെങ്കിൽ അവർക്ക് ഓർഡർ കൊടുക്കാം. വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ അതൊരു എന്താ പറയുക, ഒരു വരുമാനമാവട്ടെ. നിങ്ങളെക്കൊണ്ട് അങ്ങനെ എന്തെങ്കിലും നമ്മളെ കൊണ്ടാവും പോലുള്ള സഹായങ്ങൾ വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അത് വലിയൊരു ഉപകാരമായിരിക്കും കേട്ടോ. നഴ്സറിക്കാർക്ക് ഇപ്പോൾ എന്താ പറയുക, അവർക്ക് എന്താ പറയുക, എങ്ങനെയെങ്കിലുമൊക്കെ അവർക്ക് സെയിലുണ്ടായിക്കോളും. പക്ഷേ ജോലിക്ക് പോകാൻ പറ്റാത്ത എന്തെങ്കിലും കാരണവശാൽ വീട്ടിൽ പ്രായമായവരെ നോക്കി അല്ലെങ്കിൽ കുട്ടികളെ നോക്കി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ട് ജോലിക്ക് പോകാൻ പറ്റാത്തവരായിരിക്കാം. അവർക്കും അവരുടേതായ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ചെറിയൊരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള വീട്ടമ്മമാർക്കൊരു ചെറിയൊരു വരുമാനം അത്രയും ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളും അവരെ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടംപോലെ ചെടികളുണ്ട് കേട്ടോ. കണ്ടിട്ട് എന്താ വെറൈറ്റി ബിഗോണിയാസ് അതുപോലത്തെ മറ്റുള്ള ചെടികളായാലും വെറൈറ്റീസ് ആണെന്ന് തോന്നി. അപ്പോൾ ഇതൊക്കെ ഇല്ലാത്തവരുണ്ടാവും കേട്ടോ. പുതിയതായിട്ട് വീട് വെക്കുന്നവർക്ക് ആദ്യം ചെറുതിൽ നിന്ന് തുടങ്ങുകയായിരിക്കും നല്ലത്. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ച് വെക്കണം എന്ന് എന്താ പറയുക ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഇവരോട് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് പറ്റുന്ന റേറ്റിലുള്ളതാണെങ്കിൽ ഓർഡർ കൊടുക്കുക.
മറ്റുള്ളവരെ നമുക്ക് മൂലം, ഇപ്പം ഞാൻ മൂലം അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും മൂലം മറ്റുള്ളവർക്കൊരു ഗുണം ഉണ്ടാവണമെങ്കിൽ ആയിക്കോട്ടെ. ഞാനിതിങ്ങനെ സെയിൽ വീഡിയോ ഇടുമ്പോൾ അത് എത്രത്തോളം സെയിലാവുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. സെയിലാവുന്നത് എന്താ പറയുക, അതൊക്കെ നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. അതും കൂടി ഞാൻ വീഡിയോ അയച്ചു തരുന്നവരോട് പറയാറുണ്ട് കേട്ടോ. എന്താ പറയുക, ഞാനിങ്ങനെ വീഡിയോ ഇടുന്നു വെച്ചിട്ട് എത്ര ഓർഡർ കിട്ടും. ചിലരൊക്കെ ഇങ്ങനെ വിഷമം പറയാറുണ്ട് കേട്ടോ, ഒന്നും ഒരു ഓർഡർ കിട്ടിയില്ല. അതിപ്പോൾ അത് മേടിക്കുന്ന ആൾക്കാരുടെ മനസ്സ് പോലെ ഇരിക്കുമല്ലോ. ചിലർ ഒത്തിരി പേരിങ്ങനെ യൂട്യൂബ് ചാനൽ നേരിട്ട് അവരെ കണ്ട് എന്താ പറയുക, അവരുടെ സംസാരം കേട്ടും അവരോട് നേരിട്ട് വാങ്ങിക്കാൻ ഇഷ്ടമുള്ളവരുണ്ട്. ഇതിപ്പോൾ ഞാൻ വേറൊരാളുടെ വീഡിയോ ഇടുമ്പോൾ അത് എത്രത്തോളം അത് എന്താ പറയുക, അവർക്ക് ഗുണമാവുന്നതെന്ന് എനിക്കറിയില്ല. എന്നാലും എന്നോടൊരു സഹായം ചോദിച്ചപ്പോൾ അത് ചെയ്തു കൊടുക്കുന്നത് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. നമ്പർ ഞാൻ സ്ക്രീനിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. പ്രത്യേകം പറയട്ടെ, ഇതെൻ്റെ അല്ല, എൻ്റെ വാട്സപ്പിലേക്ക് മുന്നേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഈ ചെടി വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി പറയുകയാണെങ്കിൽ ഇത് എൻ്റെ അല്ല, ഒരു സബ്സ്ക്രൈബറുടെയാണ്. അപ്പോൾ അവരെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു ചെറിയൊരു സഹായം ചെയ്തു കൊടുക്കുക. ചെടികളൊക്കെ കാണാം, പറ്റുന്ന ചെടികളുണ്ടെങ്കിൽ ഓർഡർ കൊടുക്കുക. വിലയും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, അതൊക്കെ അവരോട് തന്നെ ചോദിക്കേണ്ടി വരും കേട്ടോ. ചോദിച്ച് നിങ്ങൾക്ക് പറ്റുന്ന വിലയിലാണെങ്കിൽ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെടി കണ്ടു നോക്കൂ കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും എൻ്റെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞു, പോകാനുള്ള സമയമായി. അതുപോലെ എൻ്റെ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.